കുചേലവൃത്തം വഞ്ചിപ്പാട്ട് കൃഷ്ണകുചേല സംഗമം. കൃഷ്ണനെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തന്റെ പഴയകാല സുഹൃത്തായിരുന്ന കുചേലൻ അവശനായി ക്ഷീണിതനായി തന്നെ കാണാനായി എത്തിയപ്പോൾ ഏഴാം മാളിക മുകളിൽ ഇരിക്കുകയായിരുന്ന കൃഷ്ണൻ പെട്ടെന്ന് തന്നെ താഴേക്കിറങ്ങി സുഹൃത്തിനെ സ്വീകരിക്കുകയാണ്. ഇവിടെ തന്നെ എത്രത്തോളം വിനയമാണ് കൃഷ്ണനുള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അത്രമേൽ ഉയർന്ന ഉന്നതനായ കൃഷ്ണൻ, അത്രമേൽ ഏഴാം മാളികയുടെ മുകളിലിരിക്കുന്ന സമ്പത്തും ഐശ്വര്യവും പ്രതാപവും ഒക്കെയുള്ള കൃഷ്ണൻ തന്റെ ക്ഷീണിതനായ അവശനായ ദരിദ്രനായ പഴയൊരു സുഹൃത്തിനെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി താഴേക്ക് വന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുകയും അവിടെ കൊണ്ടുപോയി ഇരുത്തുകയും കാല് കഴുകി വെള്ളം തനിക്കും മറ്റുള്ളവർക്കും തളിക്കുകയും എല്ലാം ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്രമാത്രം ഉയർന്ന ഒരാളായിട്ടും ഇത്രയും ഐശ്വര്യവും പ്രതാപവും ഉള്ള ഒരാളായിട്ട് കൂടി കൃഷ്ണന്റെ മനസ്സ് എത്രമാത്രം ലളിതമാണ്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതലായി ചിന്തിക്കേണ്ട ഒരു വസ്തുത. അത്രമാത്രം ഉയർന്ന ഒരാളായതിനാൽ കൃഷ്ണന് വേണമെങ്കിൽ ചിന്തിക്കാം, കുചേലൻ ഒരു ദരിദ്രനായ ആളാണ്, അല്ലെങ്കിൽ ഒരു എന്നോ ഒരു പഴയ ഒരു കാലത്തുള്ള ഒരു സുഹൃത്താണ്, അവശനായിരിക്കുന്നു, ക്ഷീണിതനായിരിക്കുന്നു, ഇപ്പോൾ തന്നെ കാണാൻ വന്നിരിക്കുന്നു. പക്ഷേ ഇതിനെല്ലാം അപ്പുറമായിട്ട് കൃഷ്ണൻ കുചേലനെ ഒരു ഉറ്റ ബന്ധുവിനെ പോലെ കാണുന്നതായിട്ടും ഏറ്റവും അടുത്ത ഒരു മഹാനായ സുഹൃത്തായി മനസ്സിലാക്കുന്നതായിട്ടും നമുക്ക് ഇതിലൂടെ തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് കൃഷ്ണൻ നമ്മളിലേക്ക് പകർന്നു വെക്കുന്ന പാഠം എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ വെറുതെ വന്ന അവശനായ പഴയ ഒരു സുഹൃത്ത് എന്ന് കാണാതെ തന്റെ ഉറ്റമിത്രം, തന്റെ ഒരു മഹാനായ അതിഥി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ കാണുകയും ഒരു പണ്ഡിതൻ തന്നെ കാണാൻ എത്തിയതിൽ അങ്ങോട്ട് ചെന്ന് കാണേണ്ട ആളാണ്, ഇങ്ങോട്ട് വന്നല്ലോ എന്ന രീതിയിൽ ചിന്തിക്കുകയും അത്തരത്തിൽ അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്യുന്നിടത്ത് തന്നെ കണ്ണന്റെ ആ ഒരു മഹത്വം നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഇങ്ങനെ കൊണ്ടുപോയി ഇരുത്തിയതിനു ശേഷം പഴയ കാര്യങ്ങളൊന്നും ഇത്രയും ഉയർച്ചയിലെത്തിയിട്ടും ഇത്രയും ഉന്നതിയിലെത്തിയിട്ടും തന്റെ കൂടെ പണ്ട് ഗുരുകുല വിദ്യാഭ്യാസം നടത്തിയിരുന്ന പഴയ സുഹൃത്തിന്റെ ഓർമ്മകൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരികയാണ്. അങ്ങനെ കണ്ണൻ ആ പഴയ ഓർമ്മകൾ അദ്ദേഹത്തോട് പറയുകയാണ്, താങ്കൾ ഓർക്കുന്നുണ്ടോ പണ്ട് നമ്മൾ വിറക് ശേഖരിക്കാൻ പോയതും അവിടെ മഴ വന്നതും നമ്മൾ ഒരു ഗുഹയിൽ ഒളിച്ചിരുന്നതും ഇതെല്ലാം ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നതിലൂടെ പണ്ടത്തെ കാലം കൃഷ്ണന് മറക്കാൻ കഴിയുന്നില്ല, ഇത്രമാത്രം ഉന്നതിയിലെത്തിയിട്ടും മറക്കാൻ കഴിയുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. മാത്രമല്ല, പിന്നീട് കുചേലൻ കൊണ്ടുവന്ന അവിൽ, കുചേലൻ അത്ര ദരിദ്രനാണെങ്കിലും അവിലും കൊണ്ടാണ് കണ്ണനെ കാണാൻ എത്തുന്നത്, വെറും കൈയോടെയല്ല. ആ അവിൽ വാങ്ങി ഭക്ഷിച്ച് കുചേലനെ സമ്പന്നനാക്കുകയാണ് കൃഷ്ണൻ. അപ്പോൾ ഇത്രമാത്രം ദയയും കാരുണ്യവുമാണ് തന്റെ ഭക്തനായ തന്റെ സുഹൃത്തായ തൻ്റെ സഹപാഠിയായ കുചേലനോട് പെട്ടെന്ന് തന്നെ കൃഷ്ണന് തോന്നുന്നത്. ഇത് നമ്മളെല്ലാവരും പാഠമാക്കേണ്ട ഒരു വസ്തുതയാണ്. എത്രമാത്രം ഉയർച്ചയിൽ നമ്മൾ എത്തിക്കോട്ടെ, എത്രമാത്രം ഉന്നതിയിൽ എത്തിക്കോട്ടെ, പക്ഷെ നമ്മുടെ ഉള്ളിൽ ആ പഴയ കാലം, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ, നമ്മുടെ കൂടെ പണ്ട് കളിച്ച് വളർന്നവർ, നമ്മുടെ കൂടെ താങ്ങായും തണലായും കൂട്ടായും നിന്നവർ, ഇവരെയൊക്കെ നമ്മൾ ഓർക്കുകയും അവരെയൊക്കെ കാണുമ്പോൾ ഇതേപോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്യുക എന്നുള്ള ആ ഒരു വലിയ സന്ദേശം നമ്മളിലേക്ക് കൃഷ്ണൻ പകർന്നു വെക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്ക് എത്രമാത്രം ഉയർച്ചയിലുള്ള ആളാണെങ്കിൽ പോലും നമ്മുടെ കൂടെ പണ്ടുണ്ടായിരുന്ന ഒരാളെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥിതി ദയനീയമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം അങ്ങോട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതിനും വലിയ പുണ്യം വേറെ ഇല്ല എന്ന് മനസ്സിലാക്കുക.
പ്രാചീന മധ്യകാല മലയാള കവിത എന്ന പേപ്പർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ BA Malayalam കുട്ടികളെ ഒട്ടേറെ കുഴപ്പിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് പഠനം ഒട്ടേറെ എളുപ്പമാക്കാനും രസകരമാക്കാനും സഹായിക്കുന്ന രീതിയിൽ ലളിതമായി തയ്യാറാക്കിയിട്ടുള്ള പ്രത്യേക പഠന സഹായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.